സംസ്ഥാനത്ത് ധനപ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് റവന്യൂ വിഭാഗത്തിലെ നികുതി പിരിവ് സംബന്ധിച്ച് ലാൻഡ് റവന്യൂ കമ്മീഷണർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. ജില്ലാ കളക്ടർമാരിൽ നിന്നും ശേഖരിച്ച റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് റവന്യൂ റിക്കവറി വിഭാഗത്തിൽ സർക്കാരിന് ലഭിക്കേണ്ട തുക. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയും സ്റ്റേയിൽ കിടക്കുകയാണ്. അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ റവന്യൂ റിക്കവറി നടപടികൾക്കാണ് സർക്കാർ സ്റ്റേ നൽകിയിരിക്കുന്നത്. സംസ്ഥാനം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ചപ്പോൾ റവന്യൂ പിരിവ് സംബന്ധിച്ച് റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്ത വാർത്തയാണിത്. ഒക്ടോബർ മാസം ഏഴിന് പുറത്തുവിട്ട വാർത്തയനുസരിച്ച് റവന്യൂ റിക്കവറി ഇനത്തിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ കേസുകൾക്ക് സർക്കാർ സ്റ്റേ നൽകിയിരിക്കുന്നു. ഇനി വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച പുതിയ കണക്കുകൾ കാണുക. ഏപ്രിൽ ഒന്ന് വരെ സർക്കാർ അനുവദിച്ച സ്റ്റേ എഴുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയുടെ കേസുകൾക്ക്. അതായത് ഇനി സ്റ്റേ ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടും റവന്യൂ റിക്കവറിക്ക് സ്റ്റേ അനുവദിക്കുന്നത് നിർബാധം തുടർന്നു. സർക്കാർ സ്റ്റേയിൽ കുടുങ്ങി പതിനെട്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ. മാത്രവുമല്ല, പുനർമൂല്യനിർണ്ണയത്തിനായി രണ്ടായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കേസുകളും മാറ്റിവെച്ചിട്ടുണ്ട്. മുപ്പത്തിയെട്ട് കോടി രൂപയുടെ നികുതി പിരിവ് ഇങ്ങനെയും തടസ്സപ്പെട്ടു. കോടതി സ്റ്റേ പരമാവധി മാറ്റണമെന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടില്ല. ഒക്ടോബറിൽ എഴുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നികുതിക്ക് കോടതി സ്റ്റേ നൽകിയെങ്കിൽ ഇപ്പോൾ അത് എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടിയായി വർദ്ധിച്ചു. ഇത്രയും തുക പിരിച്ചെടുക്കാനുള്ളപ്പോഴാണ് ശമ്പളവും പെൻഷനും കൊടുക്കാൻ മാസം തോറും സർക്കാർ കടപ്പത്രം പുറപ്പെടുവിക്കുന്നത്. രതീഷ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.